അകത്ത് കയറി വാ.
ഉം.
അല്ല, നീ 1 അവറിന് എത്ര ചാർജ് ചെയ്യുന്നേ?
ഉം. ആ, 5000.
ഓ, അത് ശരി.
ഉം.
അകത്തേക്ക് വാ.
ആ, വല്ലാതെ ദാഹിക്കുന്നു. കുറച്ച് വെള്ളം തരോ?
ഇപ്പം എടുത്തുണ്ടോ.
ഉം.
എന്നാ കുടിക്കേ.
Thank you. ഉം, മതി.
എങ്കിൽ പിന്നെ ബെഡ്റൂമിലേക്ക് പോയാലോ?
ഉം.
വാ.
<laughs>
ആ,
ആ. ആ.
ശിവപൂജയ്ക്ക് ഇടയ്ക്ക് ഇവിടുന്ന് ഈ കരടി വന്നത്.
<laughs>
ആള് ജിലേബി പോലെ ഉണ്ടല്ലോ. അയ്യോ, നേരം കാലം നോക്കാതെ ടക്ക് ടക്കെന്ന് പറഞ്ഞ് അടിച്ചോണ്ടിരിക്കും.
ആ.
ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണേ.
ഉം.
കോളിംഗ് ബെൽ ആരാ അടിക്കുന്നത് നോക്കിയിട്ടെ ഓടിച്ചു വിട്ടിട്ട് ഇപ്പോ വരാവേ.
ഉം.
ഒരു മിനിറ്റ് പ്ലീസ്.
ഉം, ഓക്കേ.
ഏത് തെണ്ടി കടാവേ. നല്ലൊരു ജിലേബി കൈ കിട്ടിയതാ, ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോലും സമ്മതിച്ചില്ല. അതിന് മുമ്പ് ഡാ, അയ്യോ, എന്താടാ ഇത്?
ആ, എന്താടാ?
നീ നാട്ടിൽ പോകണമെന്ന് പറഞ്ഞില്ലേ, ഇതിനെ പെട്ടെന്ന് തിരിച്ചു വന്നേ?
എടാ, നാട്ടിലേക്ക് പോയാൽ തിരിച്ചു വരില്ലേ? എൻ്റെ വീട്ടിലേക്ക് ഞാൻ വന്നിരിക്കുന്നു. നിനക്കെന്താ പ്രശ്നം?
അയ്യോ,
വേറെ ഒന്നുമില്ല, എനിക്കിവിടെ പ്രധാനപ്പെട്ട ജോലിയുണ്ട്, അതിനു വേണ്ടിയാ പെട്ടെന്ന് വന്നേ.
ആ, അതൊക്കെ സമ്മതിച്ചു. പുറത്ത് കുറച്ച് ജോലിയുണ്ട്, എനിക്ക് വേണ്ടി നീ ഒന്ന് ചെയ്യാവടാ.
എന്താണ് ജോലി?
എനിക്കൊരാൾ കുറച്ച് കാശ് തരാനുണ്ടായിരുന്നു. ഫോൺ ചെയ്ത് ചോദിച്ചപ്പോൾ ഇന്ന് രാത്രി തരാമെന്നാ പറഞ്ഞേ. നീ അന്ന് പോയി വാങ്ങിച്ചിട്ട് വരാവോ?
ഡാ, അവനെ ഫോൺ പേ അല്ലെങ്കിൽ ഗൂഗിൾ പേയിൽ അയക്കാൻ പറയും. ട്രാവൽ ചെയ്തിപ്പോൾ വന്നിട്ടേ ഉള്ളൂ. അതിനുള്ളിൽ അവനെ പോയി കാണും ഇവനെ പോയി കാണുമെന്ന് പറഞ്ഞോണ്ട് എനിക്ക് ക്ഷീണിച്ചിട്ട് വയ്യ, ഞാൻ പോയി കടന്നുറങ്ങുക.
എടാ, നിനക്ക് ഉറങ്ങണമെന്നുണ്ടെങ്കിൽ നീ ഇവിടെ എവിടെയെങ്കിലും കിടന്നു. ആ റൂമിലേക്ക് പോകണ്ട.
എന്താ?
ആ റൂമിലൊക്കെ മൊത്തം പൊടിയും അഴുക്കൊക്കെ ആയിട്ട് ആകെ അലമ്പായിട്ട് കിടക്കുക, ക്ലീൻ ചെയ്തിട്ടില്ല.
ഡാ, അല്ലെങ്കിൽ തന്നെ ക്ഷീണിച്ചിട്ട് വയ്യ.
അങ്ങോട്ട് കയറാനേ പറ്റില്ലടാ.
കുറച്ച് നേരം സ്വസ്ഥമായി പോയി ഉറങ്ങാന്ന് വെച്ചാൽ റൂമിൽ കിടക്ക് ഹാളിൽ കിടക്കെന്ന് പറഞ്ഞോണ്ട് വെറുതെ ടെൻഷൻ ആക്കല്ലേ.
എടാ അത്, എടാ പറഞ്ഞേക്ക് രാജേഷ്.
പോടാ.
എടാ ചേട്ടാ പറഞ്ഞു കേക്ക് പ്ലീസ്, നിക്കടാ.
എടാ വിടറാ, ഉറക്കം വന്നിട്ട് വയ്യ.
എടാ എടാ ഞാൻ പറഞ്ഞേക്ക്, നീ അങ്ങോട്ട് പോകല്ലേ. എടാ കേറണ്ട.
എടാ വിടറാ, നിനക്ക് എന്താടാ പറ്റിയത്?
എടാ എടാ ഞാൻ പറഞ്ഞേക്ക്, ഇന്ന് മാത്രം നീ പുറത്ത് കിടക്ക്.
എടാ വിട്, വിടുന്നു. എടാ കള്ള, ആരാടാ ഈ പെണ്ണ്?
ആ അത് എടാ അത്
പറയടാ. എടാ ചോദിച്ചതിന് ഉത്തരം പറയേ, ആരാ ഈ പെണ്ണ്?
എടാ വീട്ടിൽ ആരും ഇല്ലാത്തതുകൊണ്ട് വല്ലാതെ ബോറടിച്ചപ്പോ ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടി വിളിച്ചു വരുത്തിയടാ.
എടാ, ഇതിന്റെ സീരിയസ്നെസ് വല്ലതും നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? നമ്മളിവിടെ പഠിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അതിൽ കോൺസെൻട്രേഷൻ ചെയ്യാതെ, കോൺസെൻട്രേഷൻ പെണ്ണുങ്ങളോടായാലേ പിന്നെ കാര്യം പോക്കാ. എടാ ഇതുപോലെയൊക്കെ ചെയ്താലേ നമ്മുടെ മൈൻഡ് ഡൈവേർട്ട് ആയേക്കും, പിന്നെ ലൈഫിന് റിസ്ക് ആണ്.
ശ്ശേ. പിന്നെ നിനക്കിതാണ് പ്രധാനെങ്കിൽ അച്ഛനും അമ്മയോടുമേ പറയേ, നല്ല പെണ്ണ് നോക്കി കല്യാണം കഴിപ്പിക്കും. അത് വിട്ടേച്ച് ഇങ്ങനെ ചെയ്യലേ, അത് വളരെ തെറ്റാണ്. ഡാ, അച്ഛൻ നമ്മളെ ഒരുപാട് വിശ്വസിക്കുന്നുണ്ട്. നമ്മളെ എന്തിനാ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നേ? നമ്മൾ നല്ലോണം പഠിച്ച് ജീവിതത്തിൽ മുന്നേറാൻ വേണ്ടിയല്ലേ? ശ്ശേ. അദ്ദേഹം നമ്മുടെ മേലെ വെച്ച വിശ്വാസം നീ കളഞ്ഞല്ലോടാ. നീ വലിയ തെറ്റാണ് ചെയ്തിരിക്കുന്നത്.
സോറിടാ, ഇനി ഒരിക്കലും ഞാൻ ഇങ്ങനൊരു തെറ്റ് ചെയ്യില്ല. ഈ ഒരു പ്രാവശ്യത്തേക്ക് നീ എന്നോട് ക്ഷമിക്കേ.